Hello guys, welcome back to our YouTube channel Hanna Shafeed. അപ്പോൾ ഗൈസ്, ഇന്നൊരു വ്ളോഗ് എന്താ വെച്ചാൽ ഇന്ന് ഷെഫ്ക ഗൾഫിൽ നിന്ന് വരികയാണ്. അപ്പോൾ ഇതാ നമ്മൾ ഫാമിലി ആയിട്ട് എല്ലാവരും കൂട്ടാൻ പോവാണ്. പിന്നെന്താ വെച്ചാൽ ഏകദേശം ഇപ്പോൾ ടൈം 4 മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ. പിന്നെ 6 മണിക്കാണ് ഇറങ്ങുക. അപ്പോൾ നമുക്ക് 2 മണിക്കൂറിൻ്റെ ട്രാവലും കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി നേരത്തെ കാലത്തെ സെറ്റായിട്ട് ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ അതാ ന്യൂസ് മാറ്റണം, പിന്നെ താത്ത മാറ്റി കഴിയണം, അങ്ങനെ ഓരോരുത്തരായിട്ട് കാത്തിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് കാണാം. ഗൈസ്, ഞാനൊരുവിധം മാറ്റി കഴിഞ്ഞ് ഇനി ഇനൂസിനെ പോയൊക്കെ നമുക്ക്. അല്ലോ, ഉറങ്ങിപ്പോയോ? നല്ല ഉറക്കത്തിലാണ് ഗൈസ്. കാരണം എന്താ ചെത്താത്ത ഉറക്കത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു ഡ്രസ്സ് ഇടിപ്പിച്ചതാണെന്ന്. ഇനൂസേ, ഇനൂസേ. അങ്ങനെ ഗൈസ്, ദാ ഞങ്ങളെല്ലാവരും മാറ്റിയിരിക്കുകയാണ്. ഇനി ഷെഫ് കാക്കൻ്റെ ഫ്രണ്ടിനെ കാത്തിക്കണം. അപ്പോൾ ഞങ്ങൾ ഓലെ കാത്തിക്കാണ്. ഓല് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നേരിട്ട് പോകും. അങ്ങനെ ദാ ഞങ്ങൾ പൊലിച്ചക്കനാണ് ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ ഇറങ്ങി ഞങ്ങളിതാ ഏകദേശം നമ്മളെ എയർപോർട്ട് എത്താനായിട്ടുണ്ട്. പക്ഷെ കാത്തു നിൽക്കാനുമ്പോൾ വല്ലാത്തൊരു കാത്തു നിൽക്കൽ. ഇനി ഞങ്ങൾ മടുത്തിട്ടുണ്ട്, അത്രയും കാത്തു നിന്നിട്ടുണ്ട് ഗൈസ്.
ഇത് കയ്യിലേക്കല്ലേ?
ന്യൂസേ,
ഞാൻ രാമനായിട്ട്.
ഇനൂസേ. അങ്ങനെ ഗൈസ്, ഷെഫി അതാ സേഫായിട്ട് എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ഷെഫിനെ കാത്തുന്നതിനൊരു കണക്കില്ല എന്നറിയാം. 2 മണിക്കൂർ ഡിലേ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതാ ക്ഷീണം മാറ്റാനായിട്ട് തിരിച്ചു പോകുമ്പോൾ ബൈപ്പാസിൽ കരിമ്പ് ജ്യൂസ് ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കരിമ്പ് ജ്യൂസൊക്കെ കുടിച്ച് നേരെ വീട്ടിലേക്ക് പോയച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉമ്മ റെഡിയാക്കിയിട്ടുണ്ടാവും. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാനായിട്ട് വേഗം ഡയറക്റ്റ് വീട്ടിലേക്കൊക്കെ പോവുകയാണ്. ഇതാ വീട് എത്തിയിരിക്കുകയാണ്.
ഞങ്ങൾ തിരിച്ച് വരുമ്പോഴേക്കും ഷെഫിൻ്റെ ഉമ്മ ഷെഫിക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ രണ്ടെണ്ണമായിട്ട് ഓരോന്നുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ shaffi കഴിക്കുകയാണ് കാര്യമായിട്ട്. ഷെഫിക്ക് ഇഷ്ടമാണ്.
വാ, പെട്ടി പൊളിച്ചോക്കെ വാ.
അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് shaffi ഒരു ഗിഫ്റ്റ് തരുന്നത്. ഫസ്റ്റ് തന്നെ ഞാൻ വിചാരിച്ചൊരു ഗോൾഡിൻ്റെ റിങ് ആയിരിക്കും കേട്ടോ. പക്ഷേ ഞാൻ ആകെ സർപ്രൈസ് ആയി.
വാച്ചാ. വാ, നല്ല ഭംഗിയുണ്ട്.
അങ്ങനല്ല, അതിനെപ്പറ്റി ഇൻട്രസ്റ്റ് കൊടുക്ക്.
ഞാൻ ഇങ്ങനത്തെ വാച്ച് ചെയ്യാൻ പറഞ്ഞ. കുറച്ചും കൂടി ഫിറ്റ് ആക്കാണ്ട്. ഇതിന്റെ എൻഡിങ് എവിടെ? ഇത് എത്ര കെട്ടാ കെട്ടിയ മോനെ? Wow. Wow. ഇതെന്താ? Galaxy strawberry. Wow. ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട മുട്ടായി. എനിക്ക് ഈ സാധനം പോയി കൊണ്ടുവന്ന ഫുള്ളും ഇഷ്ടപ്പെട്ട സാധനം. നല്ല രസമുണ്ട് ഇത്. Thank you, thank you, thank you.